അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു കുല മുന്തിരി കഴിക്കാൻ വേണ്ടി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാനുവിന് വല്ലാത്ത ആഗ്രഹം. അങ്ങനെ തൻ്റെ ഭാര്യയോട് ഒരു ദിർഹം എനിക്ക് വായ്പയായി തരുമോ എന്ന് ചോദിക്കുകയാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഭാര്യ പറഞ്ഞു, അല്ലയോ പ്രിയതമ, എന്താണ് ഒരു ദിർഹം എന്നോട് വായ്പ ചോദിക്കുന്നത്? ഖജനാവിൽ ഇഷ്ടംപോലെ ദിർഹമുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്ന് താങ്കൾ ഭരണാധികാരിയല്ലേ, ഒരു ദിർഹം എടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാനുവിന്റെ മറുപടി, ഞാൻ അമീറുൽ മുഅ്മിനീനാണ്, എനിക്ക് എടുക്കാൻ അധികാരമുണ്ട്, ഞാൻ എടുത്തു കഴിഞ്ഞാൽ ആരും ചോദ്യം ചെയ്യൂല എന്നും അറിയാം. പക്ഷേ നാളെ കൊളുത്തി ഭരിക്കുന്ന നരകത്തിന്റെ വക്കിൽ നിന്ന് ഒരു പക്ഷേ ആ ഒരു ദിർഹം ഒഴിവാക്കിയതിൻ്റെ പേരിൽ രക്ഷപ്പെടലല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുന്തിരി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ അത് ഖജനാവിൽ നിന്ന് എടുക്കുന്ന ഒരു സ്വഭാവം ഒഴിവാക്കുകയാണ് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ചരിത്രരേഖകളിൽ കാണാം, മഹാനവർകൾ 2 ദിർഹമാണ് തൻ്റെ ഖലീഫയായിട്ട് സേവനം ചെയ്യുന്നതിന് ആകെ ശമ്പളം വാങ്ങിയിരുന്നതെന്ന് കാണാം. എന്നിട്ട് ഒരു തവണ തൻ്റെ ഭൃത്യനായിരുന്ന മനുഷ്യൻ ഖജനാവിലെ അഥവാ ബൈത്തുൽ മാലിലെ അടുക്കളയിൽ നിന്ന് വെള്ളം ചൂടാക്കിയതിൻ്റെ പേരിൽ ആ വിറകിൻ്റെ കൂലിയായി തനിക്ക് കിട്ടുന്ന ദിർഹമിൽ നിന്ന് ഒരു ദിർഹം തിരിച്ച അടുക്കളയിലേക്ക് സമർപ്പിച്ചതായും കാണാം. അതാണ് ഈ മുന്തിരിയുടെ കഥയാണ് നമ്മൾ പലപ്പോഴും പാട്ടുകൾ കേട്ടിട്ടുള്ള ഉണ്ട് സഖി ഒരു കിലോ മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ എന്ന് പറയുന്ന ആ ഒരു പാട്ടിൽ പറയുന്ന ഈ ചരിത്രമാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. ഇതേ പ്രകാരം തന്നെ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയായ ഉടനെ മഹാനവറുകൾക്ക് അതുവരെ ഉണ്ടായിരുന്ന അടിമകളെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ എൻ്റെ അടിമയല്ല, നിങ്ങൾ എനിക്ക് സേവനം ചെയ്യേണ്ടതില്ല, നിങ്ങൾ ബൈത്തുൽ മാലിലേക്ക് അല്ലെങ്കിൽ പൊതുമുതലിലേക്ക് നിങ്ങൾ സമർപ്പിക്കപ്പെടുന്നു, നിങ്ങൾക്ക് അവിടെ പോകാം, എന്തിഷ്ടമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം, സ്വതന്ത്രരായിട്ട് പോകാം. അങ്ങനെ തൊഴിലാളികളെയും ഭൃത്യന്മാരെയും ഒക്കെ ഒഴിവാക്കി വലിയ പൈസക്കാരൻ്റെ വലിയ രാജകുടുംബത്തിൽപ്പെട്ട അമവിയ ഭരണാധികാരികളുടെ മകനായിരുന്നു മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഇസ്ലാമിലെ ആദ്യത്തെ മുജദ്ദിദാണ്. പക്ഷേ ഭരണം കിട്ടിയതോടുകൂടി മഹാനവറുകളുടെ മുമ്പുണ്ടായിരുന്ന ജീവിതം, ആ ജീവിതത്തിന്റെ ആഡംബരങ്ങളും വലിയ സൗകര്യങ്ങളും ഒക്കെ ഒഴിവാക്കി ഏറ്റവും ചെറിയൊരു കുടിലായ വീട് തിരഞ്ഞെടുത്തു. ആഡംബര ജീവിതങ്ങൾ ഒഴിവാക്കി, ഭൃത്യന്മാരെയൊക്കെ പറഞ്ഞു വിട്ടു, സാധാരണ ജീവിതം നയിച്ചു, ഭക്ഷണത്തിന്റെ അളവ് കുറച്ചു. എത്രത്തോളം സ്വന്തം ഭാര്യയായ ഫാത്തിമ എന്നവരോട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാനെ വിളിച്ചിട്ട് പറയുന്നു, പ്രിയപ്പെട്ട ഫാത്തിമ, നിന്റെ ഉപ്പ കഴിഞ്ഞ ആഴ്ച നിനക്ക് കൊണ്ടു തന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഒരു രത്നമുണ്ടല്ലോ, ആ രത്നം നീ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിൻ്റെ ഖജനാവ്, അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ജനങ്ങളെ ഭരണത്തിന് ഏൽപ്പിക്കപ്പെട്ട, സേവനത്തിന് ഏൽപ്പിക്കപ്പെട്ട എൻ്റെ ഭാര്യയുടെ കയ്യിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു രത്നം കൊണ്ട് നടക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നീ നിന്റെ വാപ്പ കൊണ്ട് തന്നാണ്, നിനക്ക് അവകാശപ്പെട്ടതാണ്, എങ്കിലും നീ അത് ബൈത്തുൽ മാലിലേക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ നിനക്ക് ആ രത്നം വേണമെന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഞാൻ നിനക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാം, എൻ്റെ ഭാര്യയായിട്ട് തുടരുന്നില്ല എന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ അത് വേണമെങ്കിൽ പോലും നിനക്ക് ചെയ്യാം, പക്ഷേ ആ രത്നം നിന്റെ കയ്യിൽ നിലകൊള്ളുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മഹദിയായ ഫാത്തിമ പറഞ്ഞു, അങ്ങ് എന്താ കരുതിയത്, ഞാൻ രത്നത്തിനാണോ അങ്ങേക്കാൾ വില കൽപ്പിക്കുന്നത്? അതുകൊണ്ട് ഇനി ആ രത്നം ഞാൻ എൻ്റെ കൈകൊണ്ട് തൊടില്ല എന്ന് പറഞ്ഞ് മഹദിവകൾ അത് ബൈത്തുൽ മാലിലേക്ക് സമർപ്പിച്ചു എന്ന് കാണാം. ലക്ഷക്കണക്കിന് വില വരുന്ന ആ ഒരു രത്നം. പിന്നീട് മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായതിനു ശേഷം പിന്നീടുള്ള ഒരു ഭരണാധികാരി പറഞ്ഞു, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രത്നം തിരിച്ചെടുക്കാം. അപ്പോഴും ഫാത്തിമ ബീവി സമ്മതിച്ചില്ല. എൻ്റെ പ്രിയതമൻ ഇഷ്ടപ്പെടാത്തത് അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷവും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അത്ര കണ്ട് സൂക്ഷ്മത പാലിച്ച മഹാനാണ് രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന യഥാർത്ഥ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിൻഗാമിയായി വന്ന മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ഭരണാധികാരിയാണ്. അള്ളാഹു മഹാന്റെ ഹക്ക് കൊണ്ട് നമ്മളെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.